നാൽപ്പത്തിമൂന്നാമത് സംസ്ഥാന കേഡറ്റ് ജൂഡോ ചാമ്പ്യൻഷിപ്പ് ജനുവരി മൂന്ന്, നാല് തീയതികളിലായി മുക്കത്ത് നടക്കും. പതിനാറ് വിഭാഗങ്ങളിലായി അഞ്ഞൂറിൽ പരം ആളുകൾ മത്സരിക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിക്കും.
പുതിയൊരു കായിക വിനോദത്തെ മുക്കത്തിന് പരിചയപ്പെടുത്തുക, അതിലൂടെ മികച്ച കായിക താരങ്ങളെ കണ്ടെത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് നാൽപ്പത്തിമൂന്നാമത് Kerala കേഡറ്റ് ജൂഡോ ചാമ്പ്യൻഷിപ്പ് Manassery M A M O open സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. മുക്കം നഗരസഭയും യങ് ടൈഗേഴ്സ് അക്കാദമിയും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മൂന്ന്, നാല് തീയതികളിലാണ് മത്സരം നടക്കുക. സംസ്ഥാനത്തുടനീളം സമർത്ഥരായ കേഡറ്റ് ജൂഡോ താരങ്ങൾ വിവിധ ഭാരവിഭാഗങ്ങളിൽ മത്സരിച്ച് അവരുടെ കഴിവുകൾ തെളിയിക്കും. ഈ വർഷം അഞ്ഞൂറിലധികം മത്സരാർത്ഥികളുടെ സാന്നിധ്യമുണ്ടാവും. ദേശീയ നിലവാരത്തിലുള്ള കർശനമായ നിയമങ്ങളനുസരിച്ചുള്ള മത്സരങ്ങളാണ് പ്രഗത്ഭരായ വിധികർത്താക്കളെ മുൻനിർത്തി നടത്തപ്പെടുന്നത്. യുവ കായിക പ്രതിഭകളെ കണ്ടെത്തുകയും ആരോഗ്യകരമായ മത്സര മനോഭാവവും കൂട്ടായ്മയും പ്രോത്സാഹിപ്പിക്കുകയും ചാമ്പ്യൻഷിപ്പിൻ്റെ ലക്ഷ്യമാണെന്നും സംഘാടകർ പറഞ്ഞു. ചാമ്പ്യൻഷിപ്പിൻ്റെ ഉദ്ഘാടനം തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിക്കും.
നാൽപ്പത്തിമൂന്നാമത് സംസ്ഥാന കേഡറ്റ് ജൂഡോ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്ന് നാല് തീയതികളിൽ മുക്കത്ത് വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മുക്കത്ത് ഒരു പുതിയ കായിക വിനോദത്തെ ഏഹ്, പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംസ്ഥാന ലെവലിലുള്ള ഒരു മത്സരം, ആ, ചാമ്പ്യൻഷിപ്പ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. എം എ എം ഒ കോളേജിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് ഈ ഏഹ്, ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ഏഹ്, തലേ മൂന്നാം തീയതി വൈകിട്ട് പിന്നെ എം എൽ എ നമ്മുടെ ഏഹ്, ലിന്റോ ജോസഫ് ഈ പരിപാടി, ഈ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും.
കോഴിക്കോട് ജില്ലയിൽ ആദ്യമായാണ് സംസ്ഥാന കേഡറ്റ് ജൂഡോ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നതെന്നും സംഘാടകർ പറഞ്ഞു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എട്ട് വിഭാഗങ്ങളിലായി മത്സരങ്ങൾ നടക്കും.
ആദ്യമായിട്ടാണ് മുക്കത്ത് ഏകദേശം ഒരു പത്ത് വർഷത്തിന് ശേഷമാണ് ജില്ലാ ചാമ്പ്യൻഷിപ്പ് നമ്മൾ നടത്തുന്നത്. ആ വേദിയിലാണ് നമ്മൾ ജില്ലാ ടീമിനെ ഓരോ കാറ്റഗറി, എട്ട് കാറ്റഗറിയാണ് മൊത്തമായിട്ടുള്ളത്. ബോയ്സിന് എട്ട് കാറ്റഗറി, ഗേൾസിന് എട്ട് കാറ്റഗറി ആയിട്ട് കാഡറ്റ് ചാമ്പ്യൻഷിപ്പും അതിൻ്റെ പുറമെ sub junior, cadet, junior, senior ഇങ്ങനെ നാല് കാറ്റഗറീസാണ് ജൂഡോ ചാമ്പ്യൻഷിപ്പ് ഉള്ളത്. അതിൻ്റെ കാഡറ്റ് കാറ്റഗറീസ് എന്ന് പറഞ്ഞത് പതിനഞ്ച് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ മത്സരമാണ് ഇവിടെ ഇന്ന് നടക്കാൻ പോകുന്നത് സംസ്ഥാന തലത്തിൽ. ഈ ജില്ലാ തലത്തിൽ നിന്ന് കിട്ടിയ കുട്ടികൾക്കാണ് സംസ്ഥാന ലെവലിലേക്ക് പങ്കെടുക്കാൻ പറ്റുക. ഒരു വെയിറ്റ് കാറ്റഗറിയിൽ രണ്ട് പേരെ വെച്ചാണ് മത്സരം ഉണ്ടാവുക.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ organising chairman P T Babu, organising secretary K Fahad എന്നിവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.